സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ഈവനിങ് ആയപ്പോൾ ഇറങ്ങിയിട്ടാ. kasaragod ഇലെ മൂന്നാമത്തെ ദിവസമാണ് ഇന്ന്. മച്ചാൻ നേരെ കൊണ്ടുപോയത് ബേക്കൽ ഫോർട്ടിലേക്ക്. കുറേ ആയിട്ട് bekkal fort കാണണമെന്ന് വിചാരിച്ചിരിക്കുന്നത് ഇപ്പോഴാണ് അതിനുള്ള അവസരം വന്നത്. നേരെ ചെന്നെത്തി ഇരുപത്തഞ്ച് രൂപയുള്ള അവിടെ ടിക്കറ്റിനിട്ട് ടിക്കറ്റ് എടുത്തുകൊണ്ട് നേരെ അകത്തേക്ക് കയറി. നമുക്ക് ഒരു ദിവസം കാണാനുള്ള പരിപാടിയൊക്കെ ഉണ്ട് കേട്ടോ. ഇത് ഒരു ദിവസം മൊത്തത്തിലെന്നല്ല, ഫാമിലി ആയിട്ടാണെങ്കിലും ഫ്രണ്ട്സ് ആയിട്ടാണെങ്കിൽ കപ്പിൾസ് ആയിട്ടാണെങ്കിൽ പോലും കണ്ടിരിക്കാനും അതായത് പോയിരിക്കാനും പറ്റിയ സ്പോട്ടാണ്. നല്ല അടിപൊളി സ്പോട്ടാണ്. നമ്മൾ പല സിനിമകളിലും പാട്ട് സീനുകളിലൊക്കെ ആയിട്ട് ഇവിടുത്തെ ലൊക്കേഷനുകളൊക്കെ കാണാട്ടോ. നിങ്ങൾ ഇവിടെ വരുന്നുണ്ടെങ്കിൽ അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും ഈ സ്ഥലങ്ങൾ കാണുമ്പോൾ നമ്മൾ പല ഭാഗങ്ങളിലും കണ്ടിട്ടുള്ള സ്ഥലങ്ങളാണ് ഇതൊക്കെ. എന്തായാലും മൊത്തത്തിൽ അടിപൊളിയായിരുന്നു. സത്യം പറഞ്ഞാൽ ഞങ്ങൾ ഈ സ്ഥലം കാണാൻ എന്നൊരു ഉദ്ദേശത്തോടു കൂടി മാത്രം പോയതല്ല കേട്ടോ. അവിടെ അതും ഉണ്ടായിരുന്നു. എന്നാൽ പോലും ഞാനും മച്ചാനും കുറച്ച് കാലമായിട്ട് mentalism പരിപാടികളൊക്കെ പഠിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ അതിലെ ആക്ടുകൾ അതിലെ എഫക്റ്റുകളൊക്കെ പബ്ലിക്കായിട്ട് നമ്മളിങ്ങനെ ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് പോയതാട്ടാ. അങ്ങനെ ഒന്ന് രണ്ട് എഫക്റ്റ് ഒക്കെ മറ്റുള്ളവരുടെ അടുത്തൊക്കെ ചെയ്ത് അതിന്റെ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്. അതിന്റെ ഫുൾ വീഡിയോ നമ്മൾ എന്താ ബ്ലോഗിനകത്ത് വരും കേട്ടോ. അപ്പൊ നിങ്ങൾ ചാനൽ കയറി നോക്കുക. വൈകാതെ തന്നെ ഞാനത് ബ്ലോഗ് ഇടുന്നതാണ്. മൊത്തത്തിൽ നൈസായിരുന്നു. ബാക്കി വിശേഷങ്ങളൊക്കെ ഞാൻ അടുത്ത ബ്ലോഗിലും പറയട്ടോ. അപ്പോൾ ഓക്കെ, ടാറ്റ, ബൈ ബൈ.